ഇതാണ് മദീനയിലുള്ള Masjid Imam Bhuhari...
കണ്ടുപിടിച്ച് കുറേയൊക്കെ ക്രോഡീകരിച്ചു. അങ്ങനെ മഹാനവറുകൾ പിൽക്കാലത്ത് കുറേ ഹദീസുകൾ വന്ന് ഇരുന്ന് ക്രോഡീകരിച്ച ഒരു സ്ഥലമാണേത്. ആ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് മഹാനവറുകൾ വന്നിരുന്നു. മനസ്സിലാണ്ടോ? അവിടുന്ന് കുറേ ഹദീസുകൾ വീണ്ടും എന്താക്കി എഴുതി തയ്യാറാക്കി വെച്ചു. ഇനി ഇത് പബ്ലിഷ് ചെയ്യണം. മനസ്സിലാണ്ടോ? കുറേ ഹദീസുകൾ ക്രോഡീകരിച്ച് വെച്ചു. ഇനി ഇത് പബ്ലിഷ് ചെയ്യണമെങ്കിൽ ആരനുവാദം കിട്ടണം?
നബി
സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു
തങ്ങൾ അനുവാദം കിട്ടാതെ ഞാനിത് എന്ത് ചെയ്യൂല, പബ്ലിഷ് ചെയ്യൂല. അവിടെ കാത്തിരുന്നു. ആ സ്വഹീഹുൽ ബുഖാരി എഴുതിയ ഹദീസുകളും വെച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്ത് അവിടെ കാത്തിരുന്നു. അവസാനം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നിട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനോട് അതിലേക്ക് അനുവാദം നൽകി.
സല്ലല്ലാഹു
മനസ്സിലാണ്ടോ? എന്തിനൊക്കെ? ആ ഹദീസുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, പബ്ലിഷ് ചെയ്യാൻ വേണ്ടി അനുവാദം നൽകിയപ്പോൾ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഹദീസുകളുമായിട്ട് ആരടുത്തേക്ക് വന്നു?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്ന് അവിടെ സമർപ്പിച്ച് ആ ഒരു ഗ്രന്ഥമാണ് ഇന്ന് ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ നോക്കുന്നതും പഠിക്കുന്നതും വായിക്കുന്നതുമായ ഗ്രന്ഥമായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല രചിച്ച സ്വഹീഹുൽ ബുഖാരി.
ഖുർആൻ.
അപ്പൊ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വന്നിരിക്കുകയും ഹദീസ് എഴുതുകയും റസൂലുള്ളാഹി തങ്ങളുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്ത സ്ഥലത്ത് പിന്നീട് നിർമ്മിച്ച ഒരു പള്ളിയാണേത്? മസ്ജിദ് ബുഖാരി. അവിടെ വന്നിരുന്നു, ഇങ്ങോട്ട് വന്നിട്ടില്ല.